നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിലെ തങ്ങളുടെ അവസാന രണ്ട് റൗണ്ട് മത്സരങ്ങൾ കളിക്കാനുള്ള Brazil ടീമിനെ കോച്ച് Carlo Ancelotti ഇന്നലെ പ്രഖ്യാപിച്ചപ്പോൾ പല പ്രമുഖരില്ല, Rodrygo ഇല്ല, Neymar Jr തന്നെ ഇല്ല, അങ്ങനെ ചില പ്രധാനപ്പെട്ട താരങ്ങളില്ല. അപ്പോൾ വിനിയില്ല, എതിർ മിലിറ്റാവോ ഇല്ല. വിനിക്കും എതിർ മിലിറ്റാവോക്കുമൊക്കെ യഥാർത്ഥത്തിൽ വിശ്രമം അനുഭവിച്ചതാണ്. റോഡ്രിഗോയുടെ കാര്യത്തിൽ അദ്ദേഹം കുറേ കാലത്തിന് ശേഷം ഒരു കളിയെ കളിച്ചിട്ടുള്ളൂ എന്നാണ് കോച്ച് പറയുന്നത്. Neymar ഉടെ കാര്യത്തിൽ ചെറിയ പരിക്കിൻ്റെ ഇഷ്യൂസ് ഉണ്ട് എന്ന് കോച്ച് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. അപ്പോൾ എന്താണ് Brazil ടീമിലേക്ക് എടുക്കാനുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫണ്ടമെൻ്റൽ ക്രൈറ്റീരിയ, അടിസ്ഥാനപരമായ മാനദണ്ഡം എന്താണ് എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ബീയിങ് 100% ഫിസിക്കലി ഫിറ്റ്, 100% ശാരീരികമായിട്ട് ഫിറ്റാണെങ്കിൽ മാത്രമേ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് ഇനി കളിക്കാരെ എടുക്കുകയുള്ളൂ. അതിനിപ്പോൾ ഏത് കൊടികെട്ടിയ കളിക്കാരനാണെങ്കിലും തൻ്റെ നിലപാടിതാണ് എന്ന് തന്നെ Carlo Ancelotti വ്യക്തമായി സ്പഷ്ടമായി സ്ഥാപിക്കുകയാണ്. കോച്ച് പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ അങ്ങനെ ആരെങ്കിലും പരിക്ക് പറ്റിയ ആൾക്കാരെ വെച്ച് ടീമുണ്ടാക്കേണ്ട കാര്യമില്ല, കാരണം പ്ലെൻറ്റി ഓഫ് ഓപ്ഷൻസ് ആണ്. Brazil ആണ്, പ്രതിഭകൾക്ക് പഞ്ഞമില്ല. അപ്പം അതുകൊണ്ട് നല്ല കോമ്പറ്റീഷനാണ് ഓരോ പൊസിഷനുകളിലേക്കും ബ്രസീലിയൻ ഫുട്ബോളിലുള്ളത്. നല്ല ഫിറ്റാണെങ്കിൽ മാത്രമേ ടീമിലേക്ക് എടുക്കൂ എന്ന് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹം പറയുന്നു, ബ്രസീലിയൻ ടീമിലേക്ക് എടുക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് 100% ഫിസിക്കലി ഫിറ്റാവുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്രൈറ്റീരിയ അതാണ്. അതാണ് ഇപ്പോൾ ഫിസിക്കൽ ഫിറ്റ്നസ് എന്നുള്ളതിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം. ഇപ്പോൾ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്ന ഒരാൾ 100% ഫിറ്റായിരിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇവിടുത്തെ ഓരോ പൊസിഷനുമായിട്ടുള്ള കോമ്പറ്റീഷൻസ് വളരെ വളരെ ഹൈ ആണ്. ഇപ്പോൾ right backs, defenders, midfielders, forwards പൊസിഷനുകളിലൊക്കെ ഇഷ്ടം പോലെ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടുത്തെ ലെവൽ ഓഫ് കോമ്പിറ്റൻസ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. ഒരു പ്ലെയർ 100% ഫിറ്റ് അല്ലെങ്കിൽ എനിക്ക് വളരെ എളുപ്പത്തിൽ അയാൾ ഒഴിവാക്കി മറ്റൊരാൾ ഉൾപ്പെടുത്താം. അതിനുള്ള താരങ്ങൾ ഇവിടെ അവൈലബിൾ ആണ് എന്നാണ് കോച്ച് Carlo Ancelotti പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു ക്ലബ് ടീമിനെ പരിശീലിപ്പിക്കുന്ന പോലെയല്ല, അവിടെ ശുഷ്കമായ ഓപ്ഷൻസ് ആയിരിക്കും അവൈലബിൾ. ഇതങ്ങനെയല്ല. പ്രത്യേകിച്ച് Brazil പോലുള്ളൊരു രാജ്യവും ഇഷ്ടം പോലെ പ്രതിഭകൾ ഓരോ പൊസിഷനുകളിലും അവൈലബിൾ ആണ്. അപ്പം അതുകൊണ്ട് പരിക്ക് പറ്റിയ ഒരാളെ എന്തിന് ടീമിലെടുക്കണം? അത് തന്നെ കോച്ച് പറയുന്നു, ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് ഇനി സെലക്ഷൻ കിട്ടണമെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള മാനദണ്ഡം 100% ഫിസിക്കലി ഫിറ്റ് ആവുക എന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.